എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. തുലാക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ട് വർഷത്തിന് ശേഷം നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്കാണ് വരുന്നത്. എട്ടാം ഭാവം കൊണ്ട് ആയുസ്, അതുപോലെ രോഗം, കടം, അപവാദം, അതുപോലെ ഉപജീവന മാർഗം, സ്ത്രീകൾക്കാണെങ്കിൽ മംഗല്യത്തെയും ഒക്കെ പറയാം. നിങ്ങളുടെ മൂന്നും ആറും ഭാവാധിപനാണ് വ്യാഴം. ആ വ്യാഴമാണ് അഷ്ടമത്തിൽ നിന്നുകൊണ്ട് രണ്ടും നാലും പന്ത്രണ്ടും ഒക്കെ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. വ്യാഴം ആറാം ഭാവാധിപൻ ആറാം വ്യാഴം ആറാം ഭാവാധിപനാണ്. ഈ ആറാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഒരു വിപരീത രാ രാജയോഗം ഉണ്ടാക്കുന്നതാണ്. പലവിധ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ട് നട്ടം തിരിയുന്ന വ്യക്തികൾക്കൊക്കെ ഈ യോഗം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അവരുടെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മോചനം ഈ വ്യാഴമാറ്റത്തോടു കൂടി സാധിക്കുന്നതാണ്. അതുപോലെ കോടതി പ്രശ്നമൊക്കെയായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരെ, അതുപോലെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അനുഭവിക്കുന്നവരെ, അവർ അവരുമായിട്ടൊക്കെ ശത്രുക്കളുമായിട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരെ, അതുപോലെ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വിധത്തിലും പുറത്ത് കടക്കാൻ സാധിക്കാതെ ഇരിക്കുന്നവർക്കൊക്കെ ഈ രാശിമാറ്റം വളരെ അനുകൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാ വഴികളുമൊക്കെ അടഞ്ഞ് എന്ത് ചെയ്യണം എന്നറിയാതെയൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ഈ രാശിമാറ്റം ഗുണഫലങ്ങൾ തന്നെ നൽകുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്. ഇനി നെഗറ്റീവ് സൈഡ് എന്താണെന്ന് നോക്കാം. എട്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ആരോഗ്യം അല്പം ശ്രദ്ധിക്കണം. അതുപോലെ ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഷുഗറൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫാറ്റൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഗ്യാ ഗ്യാസ്ട്രിക് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകാം. എട്ടിൽ നിന്നുകൊണ്ട് പന്ത്രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പന്ത്രണ്ടാം ഭാവം ആക്റ്റീവൊക്കെ ആകുന്നത് കൊണ്ട് വിദേശ യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ രാശിമാറ്റം വളരെ നല്ലതാണ്. വിദേശത്ത് അതുപോലെ ദീർഘദൂര യാത്രകൾക്കുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചില അനാവശ്യ ചിലവുകളൊക്കെ നിങ്ങൾക്ക് വരുത്തി വയ്ക്കുന്നതാണ്. ചിലവുകളുടെയൊക്കെ കാര്യത്തിൽ ഈ വർഷം ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് ധനപരമായി പുരോഗമനമൊക്കെ ഉണ്ടാക്കും. അത് ബാങ്ക് ബാലൻസിലൊക്കെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ വ്യാഴം രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ധനവരവും പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ധനച്ചിലവും ഉണ്ടാകുന്നതാണ്. വ്യാഴത്തിൻ്റെ രണ്ടിലേക്കുള്ള ദൃഷ്ടിയൊക്കെ വാക്കുകളിലൊക്കെ അല്പം കോൺഫിഡൻസ് ഒക്കെ നൽകുന്നതാണ്. അതുപോലെ വാക്ക് പറയുന്ന വാക്കുകളൊക്കെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒക്കെ ആയിത്തീരുന്നതാണ്. കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ഒക്കെ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ കൗൺസിലിംഗ് സംബന്ധമായ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ മാർക്കറ്റിംഗ് സംബന്ധമായ ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് അവരുടെ വാക്കുകളാൽ മറ്റുള്ളവരുടെ ഇഷ്ടമൊക്കെ നേടാൻ സാധിക്കുന്നതാണ്. ഈ രണ്ടാം ഭാവം എന്ന് പറയുന്നത് കുടുംബഭാവവുമാണ്. കുടുംബവുമായി നല്ല വാക്കുകളാൽ സംസാരിക്കാനും കുടുംബവും ഒക്കെ ചേർന്ന യാത്രകളൊക്കെ പോകാനും ഒക്കെ സാധിക്കുന്നതാണ്. ആറാം ഭാവാധിപൻ എട്ടിലൊക്കെ നിൽക്കുന്നത് ലോൺ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ലോൺ സംബന്ധമായി നിലവിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിനുള്ള വഴികളുമൊക്കെ തെളിഞ്ഞു വരുന്നതാണ്. വ്യാഴം നാലാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സന്തോ സന്തോഷത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ വസ്തുവകകളൊക്കെ ലോണൊക്കെ എടുത്ത് വാങ്ങാനും വീടൊക്കെ അല്പം മോടി പിടിപ്പിക്കാനും അതുപോലെ വാഹനം പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനം വാങ്ങാനും ഒക്കെ ശ്രമിക്കുന്നവർക്ക് ഈ നല്ല ഒരു സമയമാണ്. അതുപോലെ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗമുള്ള സാധനങ്ങളൊക്കെ മാറ്റി വാങ്ങാൻ സാധ്യതയും കാണുന്നുണ്ട്. നാലാം ഭാവം മാതാവിൻ്റെ ഭാവം കൂടിയാണ്. ആറാം ഭാവാധിപൻ എട്ടിൽ നിന്നുകൊണ്ട് നാലിലും പന്ത്രണ്ടിലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് അമ്മയുടെ ആരോഗ്യം അതുപോലെ അമ്മാവൻ്റെ ആരോഗ്യം ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പോസിറ്റീവ് ഭാഗം എന്താണെന്ന് വെച്ചാൽ ഇവരുമായുള്ള ബന്ധങ്ങൾ അതുപോലെ സന്തോഷങ്ങൾ ഒക്കെ നല്ല രീതിയിൽ അമ്മയും അമ്മാവനുമായിട്ടൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. വേറൊരു കാര്യം, രാഹു ആറിലും കേതു പന്ത്രണ്ടിലും നിൽക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വിദേശ ബന്ധമൊക്കെ കൂടുതൽ ഉണ്ടാക്കുന്നതാണ്. വിദേ വിദേശത്തൊക്കെ പോകാനും വിദേശത്ത് നിന്ന് ധനലാഭം ഉണ്ടാക്കാനും അതുപോലെ വിദേശ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് അവിടുന്ന് കൂടുതൽ ലാഭം ഉണ്ടാകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് തുലാം രാശിക്കാർക്ക് ഉണ്ടാകുന്ന പൊതുഫലങ്ങൾ. ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന ദശാപകാരകാലം ഒക്കെ അനുസരിച്ചായിരിക്കും ഗുണഫലങ്ങളോ ദോഷഫലങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുക. വ്യാഴത്തിൻ്റെ കൂടുതൽ അനു അനുകൂലമായ ഫലങ്ങളൊക്കെ ലഭിക്കാൻ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ പാരായണമൊക്കെ ചെയ്യുന്നത് ശ്രദ്ധയോടെ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.